മടിയൻ കൂലോം ക്ഷേത്രപാലക ക്ഷേത്രം നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുമ്മണാർ കളരി ഫണ്ട് കൈമാറി. കുമ്മണാർ കളരിയിലെ രാമൻ മൂത്തച്ഛൻ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ വി എം ജയദേവന് തുക കൈമാറി.
മടിയൻ കൂലോം നവീകരണത്തിലേക്ക് വിവിധ ക്ഷേത്രങ്ങളും തറവാടുകളും കഴകങ്ങളും വ്യക്തികളും തങ്ങളുടേതായ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് കുമ്മണാർകളരി ദേവസ്ഥാന ഭാരവാഹികളും സ്ഥാനികരും ചേർന്ന് ക്ഷേത്രപാലകന്റെ മാടത്തിനു മുൻവശത്തു കൂടി അകത്ത് പള്ളിയറയിലേക്ക് കടക്കുന്ന കട്ടിളയും വാതിലും പടിയും പൂർണ്ണമായും പിച്ചിളപാകുന്നതിനുള്ള തുക നവീകരണ കമ്മിറ്റിയെ ഏൽപ്പിച്ചു. കുമ്മണാർകളരിയിലെ രാമൻ മുത്തച്ഛൻ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ വി എം ജയദേവന് തുക കൈമാറി.
നവീകരണ പ്രവർത്തനം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവരം എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാവുന്നതാണല്ലോ. ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ ഭാഗമായ ശ്രീ കുമ്മണാൾ കരി കളരി ഭഗവതി ക്ഷേത്രത്തിന്റെ വക സംഭാവന, സോപാന പടി പിച്ചള പാകുന്നതിനുള്ള സംഭാവന ഇന്ന് ക്ഷേത്രം ഭാരവാഹികൾ അടക്കം മുഖേന ഇന്ന് ക്ഷേത്രത്തിൽ കൈമാറിയിരിക്കുകയാണ്. ആ പണി വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ നാം കുറിച്ചു കഴിഞ്ഞു. അതിന്റെ പ്രവർത്തികൾ ഏകദേശം പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടത്തിലാണുള്ളത്. എങ്കിലും പല കഴകങ്ങളും തറവാടുകളും വ്യക്തികളുമൊക്കെ നമ്മളെ ഈ നവീകരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്നിവിടെ ഈ ക്ഷേത്രവുമായി അഭേദ്യ ബന്ധമുള്ള ശ്രീ കുമ്മണാർ കളരി ഭഗവതി ക്ഷേത്രത്തിന്റെ വകയായി നമ്മുടെ ക്ഷേത്രത്തിലെ സോപാനം പിത്തളയടിക്കുന്ന ഒരു ചടങ്ങ്, പിത്തളയടിക്കുന്നതിന് വേണ്ടിയുള്ള മുഴുവൻ തുകയും ഏൽ- ഏറ്റിട്ടുണ്ട്.
മടിയൻ ക്ഷേത്രപാലകനീശ്വരന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി നിരവധി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടക്കുകയാണ്. നാട്ടിലെ നല്ലവരായിട്ടുള്ള പല ക്ഷേത്ര കമ്മിറ്റികളും നാട്ടുകാരും വ്യക്തികളും എല്ലാം തന്നെ അകമഴിഞ്ഞ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ശ്രീ കുമ്മണാർ കളരി ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ സോപാനപ്പടി ചെമ്പുവാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കുകയുണ്ടായി.
കുമ്മണാർകളരി ഇളയച്ചൻ K Krishnan, N V Kunhikrishnan Moolicheri Nayarachan, P M Kunhikannan Madiyan Nayarachan, president K Venugopalan, secretary K V Babu, K Jayan master, K Krishnan, K V Gangadharan, Kannan Keekkamkottu, Kiliyalam Bhaskaran, Narayanan Mavungal തുടങ്ങി തറവാട്ട് കമ്മിറ്റി അംഗങ്ങളും മടിയൻകൂലോം executive officer Vijayan, trust board അംഗങ്ങളായ ബേബി രാജ്, വി നാരായണൻ, ബാലകൃഷ്ണൻ വെള്ളിക്കോത്ത്, തോക്കാനം ഗോപാലൻ തുടങ്ങി ക്ഷേത്ര ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.